എല്ലാവർക്കും നമസ്കാരം. അതിരാവിലെ നമ്മൾ ജോലി സ്ഥലത്തേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴുള്ള നമ്മളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ ഞാനൊക്കെ കാലത്ത് തന്നെ ഓരോ വാർത്തകൾ എടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചു പറയുമ്പോൾ നമ്മളൊക്കെ ഒരു യൂഷ്വൽ ഡേ, ഒരു സാധാരണ ദിവസം നമ്മൾ ജോലിക്ക് ഇറങ്ങുന്ന പോലെ വണ്ടി എടുത്തിറങ്ങുന്നു. അത് മരണത്തിലേക്കാണെങ്കിലോ എന്തായിരിക്കും സംഭവം? ഇന്ന് വളരെ ദയനീയമായ, വളരെ ദാരുണമായിട്ടുള്ള ഒരു അപകടം, ഒരു അപകട മരണം നമ്മുടെ ദേശീയപാതയിൽ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടിക്ക് പോരുന്ന ദേശീയപാതയിൽ പേരാമ്പ്ര പള്ളി ജംഗ്ഷന് സമീപം അവിടെ അടിപ്പാത നിർമ്മാണമുണ്ട്. അടിപ്പാത നിർമ്മാണത്തിന് തൊട്ട് മുൻപായിട്ട് ഒരു അപകടം നടന്നു. ആ അപകടത്തിൽപ്പെട്ട് കൊടകര പഞ്ചായത്തിലെ വല്ലപ്പാടി സ്വദേശി ഷാജി മടത്തിക്കര അമ്പത്തെട്ട് വയസ്സെന്ന് പറയുന്ന ചേട്ടൻ, രണ്ട് പെൺകുട്ടികളുടെ അച്ഛൻ, ദാരുണമായി മരണപ്പെട്ടിരിക്കുന്ന വിവരമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ആ ചേട്ടൻ ഒരു സാധാരണ ദിവസം എന്ന രീതിയിൽ അപ്പോളോ ടൈൽസിലെ കോൺട്രാക്ട് ജീവനക്കാരുന്ന കോൺട്രാക്ട് ജോലി ചെയ്യുന്ന ജീവനക്കാരനായിരുന്ന ഷാജി എന്ന് പറയുന്ന ചേട്ടൻ സാധാരണ ഒരു ദിവസം ഒരു ജോലിക്ക് പോകുന്ന പോലെ തന്നെയാണ് പോകുന്നത്. പക്ഷേ തൻ്റെ മുന്നിൽ ഇവിടുത്തെ ചില നിർമ്മാണ സംവിധാനങ്ങൾ മരണത്തിന്റെ രൂപത്തിൽ വാ പൊളിച്ച് ചില കെണികൾ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നുള്ളത് ഈ ചേട്ടൻ അറിഞ്ഞിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അടിപ്പാത നിർമ്മാണം എന്ന് പറഞ്ഞ രീതിയിൽ പ്രഹസനം പ്രഹസന പരിപാടി, ജനങ്ങളെ മണ്ണിന്റെ അടിയിലേക്ക് ആക്കാൻ വേണ്ടി എത്രയും ആളുകളെ മണ്ണിന്റെ അടിയിലാക്കാൻ, ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം കഴിയുന്ന കഴിയുന്നതോടുകൂടി ഞങ്ങൾ ഇത്രയധികം ആൾക്കാരെ മണ്ണിന്റെ അടിയിലേക്ക് ആക്കും എന്ന് പ്രതിജ്ഞയെടുത്ത്, അല്ലെങ്കിൽ ആളുകളെ തലതല്ലി വീഴിക്കാനും പല്ലടിച്ച് വീഴ്ത്തിക്കാനും ഒക്കെ സ്ലാബുകളുടെ രൂപത്തിലും മറ്റ് പല ബ്ലോക്കുകളുടെ രൂപത്തിലും കോൺക്രീറ്റ് ബ്ലോക്കുകളുടെ രൂപത്തിലുമെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം. ഈ സംവിധാനത്തിനെ നേരിടാൻ കളക്ടർക്ക് പോലും സാധിക്കുന്നില്ല. ഇവിടുത്തെ ജനപ്രതിനിധികളെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇവിടുത്തെ ജനപ്രതിനിധികളോ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി സംവിധാനങ്ങളോ ഇതിനെതിരെ ഏതെങ്കിലും തരത്തിലൊരു സമരം ചെയ്യാനായിട്ട് പോകുന്നുണ്ടോ? സാധിക്കില്ലെന്ന്. എന്തുകൊണ്ടാണ് സാധിക്കാത്തതെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതിന് ഉത്തരവും കാരണമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ ഉണ്ടായി ഇന്നുണ്ടായ അപകടം എന്താണ്? ഈ ചേട്ടൻ ഈ അപ്പോളോ ടൈൽസിലേക്കുള്ള ജോലിക്കെത്തുന്നതിന് വേണ്ടി ചക്രവാഹനത്തിൽ ബൈക്കിൽ വരുന്നു. ഈ ഇപ്പോൾ നമ്മുടെ ഈ ദേശീയപാതയുടെ ഒക്കെ അവസ്ഥ എന്താണെന്നറിയോ? മിനിമം, അതായത് മുരിങ്ങൂരിന്ന് തൊട്ടപ്പുറ സ്ഥലമായ കൊരട്ടിയിലേക്ക് പോകണമെങ്കിൽ രണ്ട് മണിക്കൂർ എടുക്കണം. അതുപോലെയാണ് ഇപ്പോൾ ഈ പ്രദേശങ്ങളിലൂടെയുള്ള യാത്ര മുഴുവൻ. ഇന്ന് കാലത്ത് പേരാമ്പ്രയിൽ നിന്ന് തൃശ്ശൂർക്കുള്ള ബ്ലോക്ക് എന്തായിരുന്നു? ജനം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. പൊട്ടന്മാരെ, ഏഹ് ഞങ്ങൾ തെരഞ്ഞെടുത്ത പൊട്ടന്മാരെ, നിങ്ങളിതൊക്കെ കാണുന്നുണ്ടോ? ഏഹ് ആ അങ്ങനെയുള്ള ബ്ലോക്കുകൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? ഈ സാധാരണക്കാരായ ആളുകൾ സ്വാഭാവികമായിട്ടും എളുപ്പത്തിലെത്തുന്ന ഏതെങ്കിലും വഴികളൊക്കെ നോക്കും. അപ്പോഴാണ് ഈ സ്ലാബ് ഇട്ടേക്കുന്ന, ഈ കാനഡ മുകളിൽ സ്ലാബ് ഇട്ടേക്കുന്ന റോഡിന്റെ സൈഡിലുള്ള വാഹനം, അതുപോലെ ഇരുചക്രവാഹനങ്ങൾ പോകും. അങ്ങനെ ഇരുചക്രവാഹനത്തിൽ പോയ അന്നമനടയിലുള്ള ചേട്ടനാണ് ഒരു പല്ലടിച്ച് വീണത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്ലാബിന്റെ മുകളിൽ കൂടെ നിങ്ങൾ പോകരുത്. നിങ്ങൾ തവിട് പൊടി, നിങ്ങളുടെ കുടുംബത്തിൽ നാഥനോ അല്ലെങ്കിൽ നിങ്ങളുടെ ആളുകളൊക്കെ നഷ്ടപ്പെടും. ഈ സ്ലാബിന്റെ മുകളിൽ കൂടെ പോകരുത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ വല്ലപ്പാടിയിലുള്ള ഈ ഷാജി എന്ന് പറയുന്ന ചേട്ടൻ ഇരുചക്രവാഹനത്തിൽ പോരുകയായിരുന്നു. പോരുന്ന സമയത്ത് ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ തന്നെ വളരെ ശാസ്ത്രീയപരമായിട്ട് സിമെന്റും മെറ്റലൊക്കെ കുത്തി നിറച്ചുണ്ടാക്കിയിട്ടുള്ള സ്ലാബ് പൊട്ടിപ്പൊളിഞ്ഞ് പോയിണ്ടായിരുന്നു. ആ പൊട്ടിപ്പൊളിഞ്ഞ സാധനം നന്നാക്കാൻ വേണ്ടി കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ട് അതിന്റെ മുന്നിൽ ഒരു കോൺക്രീറ്റ് ബ്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്ലോക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ബ്ലോക്കുകൾ നേരെ വെക്കുമ്പോൾ, ഇത്രയും ചെറിയ റോട്ടിൽ കൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ഇങ്ങനെയുള്ള ബ്ലോക്കുകൾ ഒരു പക്ഷേ കാണാതെ വന്ന സാഹചര്യം ഉണ്ടാവാം, അതല്ലെങ്കിൽ ബ്ലോക്കിൽ തട്ടാം വാഹന ഇരുചക്ര വാഹനങ്ങൾക്ക്. ഈ ഇരുചക്ര വാഹനം ആ ബ്ലോക്കിൽ തട്ടി തൊട്ടപ്പുറത്തെ ദേശീയപാതയിലേക്ക് വീഴുന്നു. ഒരു ടോറസ് പോലുള്ള വലിയ വാഹനം ഈ ചേട്ടന്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങുന്നു. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ സാധാരണ ദിവസം എന്ന നിലയ്ക്ക് ജോലിക്ക് പോരുന്ന ഒരു മനുഷ്യൻ റോഡിൽ ചതഞ്ഞരഞ്ഞ് ആ ശരീരം മുഴുവൻ, എൻ്റെ പൊന്നെ, ഞാൻ ആ കാഴ്ച കണ്ടിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ അവിടെ ഇപ്പൊ സമീപവാസിയായിട്ടുള്ള ചേട്ടൻ എന്നോട് ഈ കാര്യങ്ങൾ പറയണ കണ്ടപ്പോഴല്ലേ അവിടെ ഫയർഫോഴ്സ് ഒക്കെ വന്ന് അവിടെ കെട്ടിക്കിടന്ന രക്തവും മറ്റു സംഗതികളൊക്കെ അടിച്ച് കഴുകി കളയുന്ന ഒരു അവസ്ഥ. അവരെയും സമ്മതിക്കണം, ഈ ഫയർഫോഴ്സിനെയും സമ്മതിക്കണമെന്ന്. ഇവിടത്തെ ഈ നിർമ്മാണ സംവിധാനം ജനങ്ങളെ ഇതുപോലെ മണ്ണിന്റെ അടിയിലേക്ക് ആക്കാനും ചെതയിലേക്ക് എടുപ്പിക്കാനും ഈ നിർമ്മാണ സംവിധാനം അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാടന്മാര് കാലമാടന്മാരെ കാലമാടന്മാര് ഇവിടെ നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ഏതെങ്കിലും സംവിധാനങ്ങൾ, നമ്മൾ പിരിവ് കൊടുക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ സംവിധാനങ്ങൾ, ഇവർക്കെതിരെ എന്തെങ്കിലും ശബ്ദം വന്നു ആളുകൾ മുഴുവനും പല്ലടിച്ച് വീഴുകയും ആളുകൾ ജീവൻ ഹോമിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ഈ പറയുന്ന കൊടകര മുതൽ ചിറങ്ങര വരെ നീണ്ടു കിടക്കുന്ന ഇവരുടെ ഈ തെണ്ടിത്തര നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കമ്പനിക്ക് തമിഴ്നാട്ടിലുള്ള അവസ്ഥ എന്നിട്ട് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനിക്ക് ഈ തമിഴ്നാട്ടിലെന്താ അവസ്ഥ എന്ന് പറയും. അങ്ങനെയുള്ള ഒരു കമ്പനീനെയാണ് ഇവിടെ കൊണ്ടുപോയിട്ട് ഈ സംഭവം മുഴുവൻ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മന്ത്രിമാരിത് കാണുന്നില്ലേ? ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ കാണുന്നില്ലേ? രാഷ്ട്രീയ സംവിധാനങ്ങൾ കാണുന്നില്ലേ? യുവജന സംഘടനകൾ കാണുന്നില്ലേ? എന്ത് കോപ്പാണ് ഇവർ ചെയ്യുന്നത്? ഇവരെന്തിനാണ് നമ്മുടെ അടുത്ത് വന്ന് വോട്ട് ചോദിക്കാനും പിരിവിനും വേണ്ടി വരുന്നത്? ആട്ടണം ഇവരെ, ആട്ടണം ഇവരെ. ഞാനിത് പറയാൻ കാരണം ഒരു കുടുംബത്തിന്റെ നാഥൻ ദേ ഇന്നത്തെ ദിവസത്തോടുകൂടി ഇല്ലാണ്ടായിന്ന് പരിപാടി കഴിഞ്ഞു, അവസാനിച്ചില്ലേ? ആ കുടുംബത്തിൽ രണ്ട് പെൺകുട്ടികളുടെ അച്ഛൻ, ആർ ആരാണ് ഇനി ആ കുടുംബത്തിനെ സഹായിക്കുക? ഇത് തന്നെയാണ് ഈ കൊടകര മുതൽ ഈ ചിറങ്ങര വരെയുള്ള സ്ഥലങ്ങൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ഉന്നതനായിരുന്നാലും ഈ ബ്ലോക്കിൽപ്പെട്ട് കിടക്കാം, ഈ ബ്ലോക്കിൽപ്പെട്ട് കിടക്കാം. ഇന്ന് എസ് എൻ ഡി പിയുടെ ഒരു ഹോമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സ്പീഷ്യസ് ബോർഡിന്റെ ഒരു ചെയർമാനോ അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ അവർ ഏകദേശം ഈ ചാലക്കുടിയിൽ എത്താൻ വേണ്ടിയിട്ട് രണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂറാ കിടന്നേന്ന്. ഇന്ന് പേരാമ്പ്ര മുതൽ എന്തായിരുന്നു ബ്ലോക്ക്? ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ജനസമൂഹം ഇതിന്റെ ഉള്ളിൽപ്പെട്ട്. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, ഈ റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾ സൂക്ഷിച്ച്, എത്രത്തോളം സൂക്ഷിച്ച് നിങ്ങൾ സഞ്ചരിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ ജീവനും കൊണ്ട് വീട്ടിലേക്ക് എത്താം. ഈ കൊതം പൊങ്ങിക്കണ ബൈക്കുമൊക്കെ തിങ്ങി ഇരുന്നിട്ട് ഓരോരുത്തന്മാർ ഇങ്ങനെ പോകണ്ട് സ്ലാബിന്റെ മുകളിൽ കൂടെ ഒക്കെ പെട്ടുപോട്ടെ മക്കളെ, നിങ്ങൾ ഒക്കെ പെട്ടുപോകും. അങ്ങനെയാണ് ഈ സംഭവം മുഴുവൻ ഉണ്ടാക്കിയിട്ടിരുന്നത്. ഈ ഷാജി എന്ന് പറയുന്ന ആ പാവം ഗൃഹനാഥന്റെ, അയാൾ ഒരിക്കലും അയാൾ വിചാരിച്ചിട്ടുണ്ടാവും അയാൾ ഇങ്ങനെ മരണം ഇതുപോലെ ഈ കോൺക്രീറ്റ് ബ്ലോക്കിന്റെ രൂപത്തിൽ വാ പൊളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു അയാൾ എപ്പോഴെങ്കിലും അയാൾ ചിന്തിച്ചിട്ടുണ്ടാവോ? ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അയാൾ അയാളുടെ ജീവിതം കഴിഞ്ഞു പ്രിയപ്പെട്ടവർ, അയാളുടെ ജീവിതം കഴിഞ്ഞു. നിങ്ങൾ ആ പ്രദേശത്ത് പോയി നിൽക്കണം, പച്ചമാംസത്തിന്റെ മണം. ഓ, ഇത് പറഞ്ഞില്ല, എന്റെ എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു അനുഭവിച്ചൊരു സംഭവമാണ്, വളരെ ദുഃഖകരമായിട്ടുള്ള സംഭവം. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളെ മണ്ണിന്റെ അടിയിലേക്കാക്കുന്ന ഈ വൃത്തികെട്ട ഇതുപോലത്തെ തെണ്ടിത്തര നിർമ്മാണ പ്രവർത്തനത്തിനെതിരെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി പിടിച്ചു പിടിച്ചു കൊണ്ടുപോയിട്ടോ, എന്നാലും ഈ തെണ്ടിത്തരം ഇവർ ഈ നിർമ്മാണ പ്രവർത്തനം നടത്തി കൊണ്ടിരിക്കുന്ന കാലക്കുള്ളിൽ ഇവർ കൊല്ലാകൊല ചെയ്ത് ഇവർ ജീവിതം ഹോമിച്ചു കളയുന്ന ഈ പാവപ്പെട്ട ആളുകളുടെ ഇവരെ ഇവ ഈ ജീവിതത്തിന് മുന്നിൽ ആദരാഞ്ജലികൾ പ്രിയപ്പെട്ടവരെ. ഷാജി മടത്തിക്കര എന്ന് പറയുന്ന ആ വല്ലപ്പാടി സ്വദേശിയുടെ ആ ജീവിതത്തിന് മുന്നിൽ ആ ജീവൻ ഹോമിക്കപ്പെട്ട ആ നിമിഷത്തിൽ ആദരാഞ്ജലികൾ. വേറെ ഒന്നും പറ ഇങ്ങനെ വാക്കുകളിലൂടെ മാത്രം പ്രകടിപ്പിക്കാൻ പറ്റുന്ന വളരെ ദുർബലനായ ഏഹ് ഇതിനെതിരെയൊക്കെ ഇങ്ങനെ അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ദുർബലന്റെ രോധനം അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ഇത് കൂടെ പോണ്ടല്ലോ, എന്നൊക്കെ പറയണ ചില കോപ്പന്മാരൊക്കെ ഇത് കൂടെ പോണ്ടല്ലോ, അവരൊക്കെ കാണില്ല ഇതൊക്കെ. നാളെ ഒരു ചെറുവിരൽ അനക്കാൻ പറ്റണ്ടോ അവർക്കൊക്കെ? ചെറുവിരൽ അനക്കാൻ പറ്റണ്ടോന്ന്
സംഭവം എന്താണെന്നുണ്ടെങ്കിൽ റോഡിന്റെ ഈ സാധനം വണ്ടികൾ കയറി കണ്ടിട്ട് ഒരു പീസ് പൊളിഞ്ഞു. പൊളിഞ്ഞ സാധനം കൊണ്ടുവന്ന് കണ്ടിട്ട് രണ്ടാമത് കോൺക്രീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കണ്ടിട്ട് അവർ കുപ്പിവെള്ളം കൊണ്ടുവന്നൊക്കെ പാറ്റി തനിച്ചും കണ്ടിട്ട് കുറച്ച് ചാക്ക് മുകളിലിട്ടു. അത് കഴിഞ്ഞ് ഒരു വലിയൊരു സ്ലാബ് എടുത്തും കണ്ടിട്ട് റോഡിന്റെ നടുക്ക് വട്ടം വെച്ചു, ബ്ലോക്കാക്കി.
ബ്ലോക്കാക്കി.
അവിടെ ബ്ലോക്കാക്കി.
അതായത് ഇവിടെ ഇവിടെ പൊളിഞ്ഞ സാധനം കയറാണ്ടിരിക്കാൻ വേണ്ടി.
ആ അത് വണ്ടി കയറാതിരിക്കാനായിട്ട് ഒരു ബ്ലോക്കാക്കി. ബ്ലോക്കാക്കി കഴിഞ്ഞ് കണ്ടിട്ട് സ്കൂട്ടറുകാരെ അവിടുന്ന് വരാറുണ്ട്. അതിന്റെ തുമ്പയിൽ തട്ടി കണ്ടിട്ട് സ്കൂട്ടറുകാരെ നേരെ ആ സൈഡിലേക്കാ പോയി, റോഡിലേക്ക്.
ആ
ടോറസിന്റെ അടിയിൽ പെട്ട് അയാൾ ചതഞ്ഞരഞ്ഞ് രണ്ട് പീസായി. റോഡ് നിറച്ച് അവശിഷ്ടങ്ങളാണ്.
ഇയാളെ എവിടെ ഉള്ള ആളാണെന്നുള്ളത് അറിയോ?
ഈ പേരാമ്പ്ര പെരിഞ്ഞാങ്കുളം ഉള്ള ആളാണെന്നുള്ള അറിഞ്ഞത്. അപ്പോളോ ടയേഴ്സിൽ കോൺട്രാക്ട് ജോലി ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പിടിപ്പുകേടുകൊണ്ടാണ്.
ആ ഈ ഹൈവേയുടെ പിടിപ്പുകൊണ്ട് മാത്രം സംഭവിച്ചു. ഒരാളുടെ ജീവൻ ഈ കുറ്റി കൊണ്ട് കളഞ്ഞു. ഫയർഫോഴ്സ് വന്ന് റോഡൊക്കെ കഴുകി അടിച്ച് വൃത്തിയാക്കി കണ്ടിട്ട് ബ്ലഡൊക്കെ കഴുകി.